Tips വീഡിയോസുകൾ മാത്രമേ ഇടുമ്പോൾ ഇത്താ ഇതെന്താ ഇപ്പോൾ ടിപ്സുകൾ മാത്രമേ ഉള്ളൂ, nighty ബിസിനസ്സിൻ്റെ ഒന്നും ഇല്ലേ, നൈറ്റീസ് ഇല്ലേ, അത് ഇതെന്ന് ചോദിക്കും. നൈറ്റീൻ്റേത് മാത്രം ഇടുമ്പോൾ ഇതെന്താ ടിപ്സൊന്നും ഇല്ലേ, കുക്കിംഗ് ഇല്ലേ, അപ്പോൾ മറ്റേ മഴ വന്നാലും പോയാലും പരാതി എന്ന് പറഞ്ഞ പോലെ തന്നെ ആവും. പരാതികളൊന്നും എന്തായാലും തീരലുണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലൻ tips വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പലരും ചോദിക്കാറുണ്ട് വീട്ടിലെ ജോലികളും മറ്റുള്ളതും എല്ലാം തീർത്തിട്ട് എങ്ങനെ ബിസിനസ്സിനൊക്കെ എത്ര ടൈം കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് ഇത് ടൈം മാനേജ്മെൻറ്റ് വീഡിയോ ഒന്നുമില്ല, പക്ഷേ നമ്മളെ ചില ജോലികളൊക്കെ എളുപ്പമാക്കാൻ നമ്മളെ വീട്ടിൽ നമ്മൾ ഒഴിവാക്കുന്ന മുട്ടത്തോട് വെച്ചിട്ട് കുറച്ച് ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകുമ്പോഴേ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അത് സ്റ്റിച്ച് ചെയ്യേണ്ട ആ വീഡിയോ ഉണ്ടോ, ഈ വീഡിയോ ഉണ്ടോ, അതിൻ്റെ ലിങ്ക് തരുമോ എന്ന് ചോദിക്കാറുണ്ട് പലരും. പിന്നെ അതുപോലെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴും സംസാരിക്കുന്നവരായാലും സ്ക്രീൻഷോട്ട് വിട്ടുതരുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്ന് കാണും. സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെയാണ് കാണുക. അപ്പോൾ ഇനി അറിയാഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തൊരു സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺസ് ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങളും നമ്മളെ ഫാമിലിയിലാവും. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്നും ഓരോ മുട്ടത്തോടും എന്നും ഇതൊന്നായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് മുട്ട വാങ്ങിയിട്ട് അതിൻ്റെ മുട്ടത്തോട് എടുക്കാനൊന്നും നിൽക്കണ്ട. റോസ്റ്റോ മുട്ട ബജിയോ അതല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള മുട്ടത്തോടുകളിങ്ങനെ ഞാനിതിനായിട്ടൊരു പഴയ ബോക്സാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിതിന് നല്ല കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെക്കാൻ ഓരോ ബോക്സുകളാക്കിയെടുക്കും. അപ്പോൾ അത് മുട്ടത്തോട് നമ്മളിങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ മിക്സിയുടെ ജാറിൽ ഒന്നും കൂടെ ചെറുതാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് പൗഡർ പരുവത്തിലാക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ പൊടിക്കണില്ല, കാരണം എനിക്കിത് ഇതുപോലെ ആവശ്യമുണ്ട്. ഞാൻ ചെടികൾക്ക് വളമിട്ട് കൊടുത്തിട്ട് ഒരുപാടായി. മഴക്കാലത്ത് നല്ല വളമിട്ട് കൊടുത്തെങ്കിലാണ് വേനൽക്കാലത്ത് ചെടികൾക്ക് വലിയ ക്ഷീണം ഇല്ലാതിരിക്കുക. അപ്പോൾ ഞാനിത് പൊടിച്ചെടുക്കണില്ല, പകരം അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയെല്ലാം useful ആക്കാം എന്നുള്ളത് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അതിന് നമ്മൾ പുറമേ നിന്നൊന്നും വാങ്ങുമൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ള എപ്പോഴും ഓൾ ടൈം അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ്. നമുക്കാദ്യം ന്യൂസ് പേപ്പർ നന്നായിട്ട് പീസാക്കി എടുക്കുക. എന്നിട്ട് അതും ഈ മുട്ടത്തോടും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. എല്ലാത്തിനും ഈ പറഞ്ഞ സംഭവങ്ങൾക്കെല്ലാം മുട്ടത്തോട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാതെ എടുക്കേണ്ടതുകൊണ്ട് എനിക്കിപ്പോൾ ആവശ്യമുള്ളത് പൊടിച്ചെടുക്കാതെയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് മിക്സിയിലിട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് കറക്കിയെടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കിച്ചൻ്റെ സിങ്ക്, അതുപോലെ വാഷ് ബേസിൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ ഇല്ലേ അടിയിൽ പിടിച്ചത്, അതുപോലെ എന്താണ് കറുപ്പ് കളറായിട്ടുണ്ടാവും. നമ്മൾ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ ഉൾഭാഗം, അതുപോലെ ഇത് കുക്കറിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ കരിമ്പൻ കുത്തിയ പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഈ കുക്കറിൻ്റെ അടിയിലൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ചാലും കുക്കറിൻ്റെ അടിഭാഗം ഇങ്ങനെയാവും. അപ്പോൾ ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അത് ഇതിലൊക്കെ ഒന്ന് കുറച്ച് വിമ്മും കൂടെ ചേർത്തിട്ട് ഒരു വലിയ കുട്ടക ഉണ്ട് ഇവിടെ, അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിൽ ഈ പാത്രങ്ങളൊക്കെ അങ്ങ് ഇട്ട് വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്താൽ, അപ്പോൾ കൂടുതൽ ടൈം വേണ്ട, നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇനി അടിയിൽ നല്ല പോലെ പിടിച്ചതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിലേക്ക് ഒരു ഇത്തിരി ചാരം വെണ്ണീറും കൂടെ ചേർക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഇതിലങ്ങനെ അടിയിൽ പിടിച്ച ഭാഗമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊരു അടിയിൽ പിടിച്ചിട്ട് ഞാൻ പാലോ എന്തോ വെച്ചിട്ട് മറന്നതാണ്. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഇത് മൂന്നും കൂടി ഈ കല്ലുപ്പും ചാരവും ന്യൂസ് പേപ്പറിൻ്റെ പൊടിയും ഈ മുട്ടത്തോടും കൂടി എന്ത് ചെയ്യുക, അതിൽ സ്പ്രെഡാക്കിയിട്ട് ഒരു ഇത്തിരി വിമ്മിൻ്റെ വെള്ളം കൂടെ ചേർത്തിട്ട് അതിൽ ആക്കി വെച്ചാൽ മതി. എത്ര അടി പിടിച്ചതായാലും അത് താനേ ഇളകി പോന്നോളും. കുറച്ച് നേരം ആ വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രം മതി. നമ്മളധികം സമയം ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് ഉരച്ചും കഴുകി നമ്മൾ ടൈം കളയണ്ടല്ലോ, അങ്ങനെ ആക്കി വെച്ചാൽ മതി. ഇനി കുറച്ച് ഉപ്പും വിനിഗറും ഈ മുട്ടത്തോടും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് ഉള്ള വെള്ളത്തിലേക്ക് നമ്മളെ ഫ്ലവേഴ്സ് ഉണ്ടാവില്ലേ, ഫ്ലവർ സ്റ്റാൻഡ്, അതുപോലെ ഇതുപോലുള്ള ഈ ഫ്ലവറുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൊടികളൊക്കെ മാറിക്കിട്ടി നല്ല ഫ്രഷ് കളറായിട്ട് നിൽക്കും. ഇനി കുറച്ച് ഇതിങ്ങനെ പൊടിക്കാതെ എനിക്കിപ്പോൾ ചെയ്യാനുള്ളത് ഇതാണ്, ഈ കുറച്ച് തേയിലപ്പൊടിയില്ലേ, അതും മുട്ടത്തോടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനിങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. ചെടികൾക്ക് നമ്മളെടുക്കുമ്പോൾ കൂടുതൽ മുട്ടത്തോട് പൊടിച്ച് പൊടിയാക്കേണ്ടതാ, ഇതുപോലെ തന്നെ ഇട്ട് വെച്ചാൽ മതി. നമ്മുടെ കലേഡിയം, അഗ്ലോണിമ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവാൻ മഴക്കാലത്ത് ഇതിന് നല്ലതാണ്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മുട്ടത്തോടും ചേർത്തിട്ട് ഇട്ട് കൊടുത്താൽ റോസ് ചെടി, നമ്മുടെ അഡീനിയം, അങ്ങനെയുള്ള പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടികൾക്കും നല്ലതാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മുട്ടത്തോടിട്ട് കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? തടി കൂടാൻ നമ്മൾ തടി കൂടാനും ഒന്ന് ആരോഗ്യം വെക്കാനും സെറ്റപ്പൊക്കെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന മുട്ടയേക്കാളും ഗുണമേന്മയുണ്ട് മുട്ടത്തോടിന് അല്ലേ. അപ്പം ഇനി ആരും വേണ്ടാന്ന് വെച്ചിട്ട് മുട്ടയിലെ ഉൾഭാഗം കളഞ്ഞാലും അതിൻ്റെ പുറം ഭാഗം കളയണ്ട. മുട്ടത്തോടും ലെമണും കൂടെ പൊടിച്ച് ചേർത്ത് കീ കെട്ടിയിട്ട് ഇങ്ങനെ ക്ലോസറ്റിലേക്ക് ഇട്ടാൽ ക്ലോസറ്റിൻ്റെ ഉൾഭാഗത്തെ കറകൾ പോയി കിട്ടും. അതുപോലെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസിൻ്റെ ഉൾഭാഗം, നമ്മുടെ ടേബിളിൻ്റെ കൗണ്ടർ, അതെല്ലാം ഇത് വെച്ചിട്ട് നല്ല നന്നാക്കി എടുക്കാം.
അതുപോലെ നമ്മളെ കിച്ചണിലെല്ലാം ടൈലുകളുണ്ടാവും, അതെല്ലാം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി അത് മാത്രമല്ല, ഒരു അടിപൊളി ഇതും കൂടെ ഉണ്ട്. ഇതുകൊണ്ടിട്ട് ഇതിനും മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, അതുപോലെ നമ്മളെ കണ്ടെയ്നർ ടിന്നുകളില്ലേ പൊടികളൊക്കെ സൂക്ഷിക്കുന്ന അതിൻ്റെ എല്ലാം ടോപ്പുകളോ അടിഭാഗത്തോ പൊട്ടലോ വിള്ളലോ ഉണ്ടെന്ന് വെച്ചാൽ ആദ്യം നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടി ആ പൊട്ടിയ ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്ത് അത് ഇടുക. എന്നിട്ട് ഇതാ ഈ ഗമ്മ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചിട്ട് എന്നിട്ട് അതൊന്ന് ഉണക്കുന്നത് വരെ അങ്ങനെ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും അത് ആ ഒരു സാധനം വെച്ചിട്ട് മാത്രം ഒട്ടിച്ചാലും ഒട്ടിക്കുന്നു, പക്ഷെ അത് പെട്ടെന്ന് നമ്മൾ നനവോ കാര്യങ്ങളാവുമ്പം അടർന്നു പോരും. പക്ഷേ ഈ മുട്ടത്തോട് ഇതാ ഇതുപോലെ പൊടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് വെച്ചാൽ അത് പെട്ടെന്നൊന്നും തീരൂല. ഒരു വൈറ്റ് കളറിലാവുമ്പം അത് വലിയ വൃത്തികേടായിട്ട് കാണൂല്ല. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം അങ്ങനെ. ഇനിയിപ്പോൾ അത് പൊട്ടിയ ടിന്ന് ഇവിടെ എവിടെയും കാണാനില്ല. പൊട്ടിച്ചിട്ടിപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിട്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് എൻ്റെ മോളുടെ ഫേവറേറ്റ് മിഠായിയാണ്, അതിൻ്റെ ടിന്നാണ്. അപ്പം ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. useful ആയെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റായിട്ട് അറിയിക്കുക, രണ്ട് തന്നെ ആയാലും. അപ്പോൾ മുട്ടത്തോട് ഇനി ആരും ഒഴിവാക്കണ്ട. അപ്പോൾ nighty മെറ്റീരിയൽസ് അജ്രക്ക് വന്നിട്ടുണ്ട്. അളവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank you.